ചീര വാങ്ങിച്ചിട്ടോ, നല്ല ചീര കണ്ടിട്ട് വാങ്ങിച്ചു. പക്ഷേ ഇപ്പം ഞാൻ വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വെക്കുന്നില്ല. പിന്നെ ഫ്രഷ്നെസ് അങ്ങ് പോകും വെക്കാതിരുന്നാൽ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പം ഈ ചീരക്കകത്ത് പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരുമ്പോഴത്തേനും ഒരു സമയമാവും. ഞാൻ ഇപ്പം ചീര വെച്ചോണ്ടിരുന്നാൽ സമയം പോകും ഗൈസ്. സമയം ഉണ്ടെങ്കിൽ വെക്കാം. അതുപോലെ പയറും തക്കാളിയും വാങ്ങിച്ചിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്. ഇപ്പം നമുക്ക് രണ്ട് തക്കാളി എടുക്കാം. തക്കാളിയും ഞാൻ വെണ്ടയ്ക്ക് കുറച്ചൊക്കെ വെണ്ടയ്ക്ക മെഴുക്കോട്ട് തോരൻ വെക്കാനോ മെഴുക്കോട്ട് വെക്കാനൊക്കെ വിചാരിച്ച് വെച്ചായിരുന്നു. പിന്നെ വിചാരിച്ചത് കറിയാക്കാന്ന്. അപ്പോൾ നിങ്ങൾ ഞാൻ എളുപ്പം ഒരു കറി വെക്കാന്ന് കാണിച്ചു തരാം കേട്ടോ. Simple and humble and elegant ലുക്കുള്ള കറി, റിച്ച് കറിയാണ് വെക്കാൻ പോകുന്നത്. അത്രയും. ഓക്കെ, കാണാമെങ്കിൽ. Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ വിചാരിച്ചത് വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അതാ ഹോസ്പിറ്റലിൽ വന്നിട്ട് ക്ലീനിങ്ങും ബാക്കി പരിപാടീസ് എല്ലാം. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം തുണി കഴുകാൻ കിടക്കുന്നത്. ഞാൻ കുളിച്ചില്ല, കുറച്ച് തുണി കഴുകിയിട്ടിട്ട് വേണം കുളിക്കാൻ. പാത്രമൊക്കെ അതുപോലെ കിടപ്പുണ്ട്. ഞാൻ കണ്ടേ കണ്ടോ അടുക്കളയിലെ പാത്രങ്ങൾ കിടക്കുന്നുണ്ടോ, ഇതൊക്കെ കഴുകാൻ കിടക്കുവാണ് കേട്ടോ. ഞാൻ ചോറ് വെച്ചിട്ടായിരുന്നു അന്ന് പോയത്. അപ്പം ഉച്ചയ്ക്ക് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വൈകുന്നേരം ഇവിടുന്ന് ഏട്ടൻ വന്നിട്ട് ചോറ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കി ഇവിടെ തന്നെ വെച്ചിരുന്നു. അതിപ്പം ഞാൻ അതിനകത്ത് മറിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ സാമ്പാർ കറി വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറിൻ്റെ കറി ബാലൻസ് ആണ്, അത് മറിക്കണം. പിന്നെ എന്താ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കൊണ്ടുവന്ന പാത്രങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ അതുപോലെ ഉപ്പുമാവ് രാവിലെ മിനിഞ്ഞാന്നത്തെ ഉപ്പുമാവ് അതുപോലെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആരും കഴിച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ബാക്കി ഇപ്പം മറിച്ച് ഞാൻ അതിനകത്തോട്ട്. അതുപോലെ ഏട്ടൻ ഓംപ്ലേറ്റ് അടിച്ചിട്ട് വന്നു ആശുപത്രിയിൽ, അതിൻ്റെ ബാക്കി പാത്രങ്ങളവിടെ കൊണ്ട്. പിന്നെ അന്ന് ഞാൻ രാവിലെ കിച്ചണിൽ കയറിയിട്ട് ഒന്നും ഇതാക്കാതല്ലേ പോകുന്നത്. അതിൻ്റെ ബാലൻസ് എല്ലാം അവശിഷ്ടങ്ങളെല്ലാം കിടപ്പുണ്ട് ഗൈസ്. നിങ്ങൾ കണ്ടോ എൻ്റെ കിച്ചൻ്റെ അവസ്ഥ. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം, അതതിലും പരിതാപകരമായിട്ട് കിടക്കുന്ന അവസ്ഥയാണ്. പരിതാപകരമായുള്ള അവസ്ഥ തുണിയാണ് കേട്ടോ. ആശുപത്രിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു 2 ദിവസം പിള്ളേരൊന്നിനും സമ്മതിച്ചില്ല. ആ 2 ദിവസത്തെ നല്ല തുണി കിടപ്പുണ്ട്. പിന്നെ കുറേയൊക്കെ പിള്ളേരുടെ തുണിയൊക്കെ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു, അല്ലാതെ ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ ഇത് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരാത്തതാണ് കേട്ടോ. ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നത് വേറെ സെക്ഷൻ. ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നത് 2 ദിവസത്തെ. അയ്യോ എനിക്ക് വയ്യ, ഞാൻ എവിടുന്നാ പിന്നെ എൻ്റെ ഇവിടെ വീടിനെ വൃത്തിയാക്കൽ എങ്ങനെയാ നടക്കുക, എനിക്കൊന്നും അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും നമുക്കിതെല്ലാം ചേർത്തിട്ട് തട്ടിക്കൂട്ടി ഒരു ബ്ലോഗ് അങ്ങ് ഇടാം എന്ന് വിചാരിച്ചു. പിന്നെ എന്താ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാം. അപ്പം തൽക്കാലം ചായ കുടിക്കാം. പിന്നെ പിള്ളേർക്ക് പയർ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പയറും പുഴുങ്ങി ചായയും കുടിച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കോ കേട്ടോ. എന്താ കുക്കറിനകത്തിരിക്കുന്ന പയറാണ്. ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം തൽക്കാലം നമുക്ക് ചായ കുടിക്കാം. സാമ്പാറിൻ്റെ പാത്രങ്ങളൊക്കെ ഒഴിക്കാനുള്ളതാണ് ഗൈസ്. ഇവിടെ എല്ലാം വൃത്തിയാക്കാനുള്ളതാണ്. 2 ദിവസം ഞാൻ സാധാരണ വീട്ടിൽ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഇവിടെ എല്ലാം വൃത്തിയാക്കി തുടച്ച് വരയിട്ടിട്ടാണ് പോവാറ്. കാരണം എനിക്ക് തിരിച്ചു വരുമ്പം നല്ല പീസായിട്ടിരിക്കണം, വലിയ പണിയൊന്നും ഇല്ലാതെ അങ്ങനെ ഇരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ എല്ലാം തുടച്ചു കുത്തിയിട്ടാണ് പോവാറ്. പെട്ടെന്നുള്ള പോക്കായതുകൊണ്ട് ഇതൊന്നും നടക്കുന്നില്ല. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഓ എനിക്ക് വയ്യ, എവിടുന്നാ തുടങ്ങുന്ന ഒരു എത്തും പിടിയില്ലാത്ത അവസ്ഥ. കുറേ ആ തുണിയൊക്കെ കൊണ്ടുപോയി സോപ്പും പൊടിക്കകത്ത് മുക്കിയിട്ട് അപ്പോഴത്തേന് ഏട്ടൻ വരുമായിരിക്കും. ഏട്ടൻ വന്നിട്ട് കുറേ ഏട്ടനെ ഇങ്ങനെ വിളിച്ചിട്ട് പോയി കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ കുളിയൊക്കെ എനിക്ക് തോന്നുന്നു രാത്രി നടക്കത്തുള്ളൂ എന്ന് തോന്നി ഈ പോക്കാണെങ്കിൽ. എന്തായാലും ചായ കുടിക്കട്ടെ, അത് കഴിയട്ടെ കേട്ടോ. ആ കഴിച്ച് ഞാൻ ചായ കുടിക്കായിരുന്നു കേട്ടോ.
ചായ കുടിച്ചിട്ടാവാം ബാക്കി കാര്യങ്ങളൊക്കെ. പയറ് വെന്തിട്ട് വേണം പിള്ളേർക്ക് കൊടുക്കാൻ. പയറ് വേവട്ടെ, എന്നിട്ട് കൊടുക്കാം. ഞാൻ ചായ കുടിച്ചിട്ട് പോയി തുണി അങ്ങ് മുക്കിയിടാം സോപ്പ് പൊടിക്കകത്ത്. എന്നിട്ട് കാണിക്കാം കേട്ടോ, അപ്പം കാണാം. ഓക്കെ, ഞാൻ പയറ് പുഴുങ്ങി എടുത്തിട്ടുണ്ട് കേട്ടോ അവർക്ക് കൊടുക്കാൻ. ഒരു വെളുത്തുള്ളി ഇട്ടിട്ടാണ് പുഴുങ്ങിയത്, കാരണം ഗ്യാസ് കാണാൻ കയറിയാലേ പണി കിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇച്ചിരി പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അങ്ങ് കൊടുക്കാം രണ്ടുപേർക്കൂടെ. വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് തിളപ്പിക്കാൻ. അതൊക്കെ അവിടെ നിന്ന് ആവട്ടെ. കുറച്ച് തുണി അങ്ങോട്ട് മുക്കിയിടാമെന്ന് വിചാരിച്ചു ഗൈസ്. നമ്മൾ തുണി കൊണ്ടുപോയി മുക്കിയിടാം കേട്ടോ. ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് സോപ്പ് പൊടിക്കകത്ത് മുക്കിയിടാം. ഏട്ടൻ വരുമ്പോഴത്തേനും കഴുകാറിങ്ങാം. അതിവിടെ അയ്യെ കിടന്നത് എടുക്കാനുണ്ട്. അയ്യെ കിടന്നെല്ലാം തറയെ മഴയത്ത് തറയെ വീണിട്ട് അതെല്ലാം ആദ്യം മുതൽ കഴുകേണ്ട അവസ്ഥയായി. എന്തായാലും ഇന്നെല്ലാം കൂടെ നടക്കത്തില്ലല്ലോ. കുറേയൊക്കെ മുക്കിയിടാം, ബാക്കി അവിടെ കിടക്കട്ടെ. പതുക്കെ പതുക്കെ കഴുകിയെടുക്കാം. ഇതൊക്കെയാണെങ്കിൽ അന്ന് ഇവിടെ ഇട്ടിട്ട് പോയത്, അതുകൊണ്ട് ഇതാദ്യമേ കഴുകിയെടുത്തിട്ട് ഹോസ്പിറ്റലിൽ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് പതുക്കെ പതുക്കെ കഴുകാം. ഇവിടെ എന്താ പ്രശ്നമെന്നറിയാമോ? ഒരു ദിവസം ഒരു കുന്നേശന് തുണി വരും. അത് നമ്മൾ പിറ്റേ ദിവസം കഴുകാമെന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. പിള്ളേരുള്ളതല്ലേ, നിറച്ച് തുണിയാക്കും. അപ്പോൾ പിറ്റേ ദിവസമുള്ള കഴുകലൊന്നും നടക്കൂല. അതാ മെയിൻ. മുക്കിയിടാന്ന് വിചാരിച്ചിട്ടോ. സാധാരണ ഞാൻ സോപ്പ് പൊടി ഉപയോഗിക്കാറില്ല ഗൈസ്. എനിക്ക് സോപ്പ് പൊടി ഉപയോഗിക്കുന്നതിന് വലിയ താല്പര്യമില്ലാത്ത ഇതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അന്ന് വാങ്ങിച്ച സോപ്പ് പൊടി ഇതുവരെ തീരാത്തത്. കാരണം സോപ്പ് പൊടി എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. സ്കിൻ അലർജിയൊക്കെ പെട്ടെന്നുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. സോപ്പാണെങ്കിലും അങ്ങനെ തന്നെ, സോപ്പിനേക്കാളും പ്രശ്നമാണ് സോപ്പ് പൊടി. പക്ഷെ ഇപ്പോൾ വേറെ എന്താ നിവർത്തിയില്ല, ഒത്തിരി തുണിയുണ്ടല്ലോ, നമുക്ക് മുക്കിയിടാം കേട്ടോ. കുറേയൊക്കെ മുക്കിയിടാം. പിള്ളേർക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ ഗൈസ്. പിള്ളേർക്ക് കൊടുത്തിട്ട് ഏട്ടൻ വരുന്ന നോക്കിയിട്ട് നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാം. പയറ് കൊടുക്കാം. വെറും ചായ കൂടെ കൊടുക്കാം. ഓക്കെ, രണ്ടുപേരും കളിക്കും കേട്ടോ. ഡ്രസ്സൊന്നും മാറിയിട്ടില്ല വന്നിട്ട്. ഡ്രസ്സൊക്കെ മാറി കുളിപ്പിക്കണം കേട്ടോ. വരട്ടെ. ബാബാ ഇവിടെ വന്നിരിക്കേ. ബാബാ പിന്നെ രണ്ടുപേർ കൂടാ. ബാ കാശി ബാ. ഞങ്ങൾ തീറ്റയും കൂടിയെല്ലാം കഴിഞ്ഞു കേസിനിടയ്ക്ക് അപ്പുറത്ത് രണ്ട് 2 4 5 6 റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു കേട്ടോ. ഈ കാശി ഒന്നും കഴിക്കാതിരിക്കുന്നത് അപ്പിക്കാശി. രണ്ട് പരിപാടീസൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇനി ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടൻ എടുത്തിട്ട് വരും. അയ്യോ അയ്യോ, എല്ലാം മറിക്കുമല്ലേ കുഞ്ഞ്. അവിടെ വെക്ക്. അരിക്ക് വെള്ളം വെക്കട്ടെ. ചോറിന് വെള്ളം വെച്ച് ചോറ് എടുത്ത് റൈസ് കുക്കറിനകത്ത് വെച്ചിട്ട് ബാക്കി പണി നോക്കാം.
മതി വെക്ക അരിക്ക. ഞാൻ അരിയിടാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടോ. അപ്പം അരിയിട്ട് നമുക്ക് കുക്കറിനകത്ത് ഇടാം, താത്ത് വെക്കാം. അതായത് ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ സാമ്പാർ വെച്ചതാണ് ഗൈസ്. നല്ല സാമ്പാറായിരുന്നു, പക്ഷെ അത് കഴിക്കാനുള്ള സമയം കിട്ടിയില്ല. ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് എല്ലാം കഴുകി വൃത്തിയാക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ മിഷൻ സ്റ്റാർട്ട് now. Okay, പാത്രം എല്ലാം കഴുകി മാറ്റി കേട്ടോ. എല്ലാം കഴുകി മാറ്റി. അത് വേസ്റ്റ് കേട്ടോ, കളയാനുള്ളതായിട്ട് വന്നിട്ട് വേണം കളയാൻ. പിന്നെ അരിയും അടുപ്പിലിട്ടിട്ടുണ്ട് ഗൈസ്. അരി ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിക്കാം. ഇതാ കണ്ടോ, അരി ഇട്ട് കേട്ടോ. അതിന് തിളച്ചിട്ട് റൈസ് കുക്കറിനകത്തോട്ട് ഇട്ട് വെക്കാം. പിന്നെ ആദ്യത്തെ ട്രിപ്പ് തുണി നനച്ചിട്ട് ഒരേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ഇവൻ ഒന്ന് കരയുന്നു. ഇവനൊന്ന് ഉറക്കാൻ നോക്കട്ടെ. ഞാൻ ഇതൊന്ന് തിളച്ച് വാങ്ങി വെച്ചിട്ട് വേണം ഉറക്കാൻ നോക്കാൻ. പിന്നെ കഴുകുന്ന നിങ്ങളെ കാണിക്കാതെ തന്നെയാണ് കേട്ടോ. എന്തിനാ കഴുകുന്നതിന് റിപ്പീറ്റ് അടിച്ചെടുത്തേക്കുന്നത്. അപ്പം ഞാൻ ഇവനൊന്ന് ഉറക്കാൻ നോക്കട്ടെ കേട്ടോ. കഴിഞ്ഞ ഏകദേശം കുറച്ച് കഴിഞ്ഞിട്ടോ എല്ലാം എല്ലാം ഉണ്ട് കേട്ടോ. ഉടുപ്പിൻ്റെ പരിചയമുണ്ട്. ഇപ്പം ഏട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ചായ എടുക്കട്ടെ. കുറേ കഴുകിയെടുത്തു. ചായ എടുക്കട്ടെ ഇനിയും. എന്നിട്ട് പോയി കുളിച്ചിട്ട് നിങ്ങൾക്ക് പാചകവും വാചകവും ഒക്കെ ചെയ്യാം. ഓക്കെ, കുളിച്ചിട്ട് വരുന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടോ. പണ്ടത്തെ ലുക്ക് വന്നില്ലേലും പഴയ വർക്കിലോട്ട് തന്നെ വന്നിട്ടുണ്ട്, അടുക്കളയിലോട്ട് തന്നെ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഡിന്നറിന് സെറ്റാക്കണം. അപ്പം ഇവിടെ എന്തായാലും എല്ലാവർക്കും ചോറ് മതി. ചോറിന് എന്തെങ്കിലും കറി, തട്ടിക്കൂട്ട് കറി എന്തെങ്കിലും ആക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് കിടക്കാം. അതാണ് എൻ്റെ ഒരു പ്ലാൻ കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം നിങ്ങളെ. ചീര വാങ്ങിച്ചിട്ടോ, നല്ല ചീര കണ്ടിട്ട് വാങ്ങിച്ചു. പക്ഷെ ഇപ്പം ഞാൻ വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വെക്കുന്നില്ല. പിന്നെ ഫ്രഷ്നെസ് അങ്ങ് പോവും വെക്കാതിരുന്നാൽ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പം ഈ ചീരക്കകത്ത് പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരുമ്പോഴത്തേനും ഒരു സമയമാവും. അപ്പം ഞാൻ ഇപ്പം ചീര വെച്ചോണ്ടിരുന്നാൽ സമയം പോവും ഗൈസ്. സമയം ഉണ്ടെങ്കിൽ വെക്കാം. അതുപോലെ പയറും തക്കാളിയും വാങ്ങിച്ചിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്. ഇപ്പം നമുക്ക് രണ്ട് തക്കാളി എടുക്കാം. തക്കാളിയും ഞാൻ വെണ്ടയ്ക്ക് കുറച്ചിട്ട് വെള്ളത്തിൽ വെണ്ടയ്ക്ക മെഴുക്കോട്ട് തോരൻ വെക്കാനോ മെഴുക്കോട്ട് വെക്കാന്നൊക്കെ വിചാരിച്ച് വെച്ചതായിരുന്നു. പിന്നെ വിചാരിച്ചത് കറിയാക്കാന്ന്. അപ്പോൾ നിങ്ങളെ ഞാൻ എളുപ്പം ഒരു കറി വെക്കാന്ന് കാണിച്ചു തരാം കേട്ടോ. Simple and humble and elegant ലുക്കുള്ള curry, rich കറിയാണ് വെക്കാൻ പോകുന്നത്. അത്രയും. ഓക്കെ, കാണാം കേട്ടോ. ഈ സമയത്ത് അടുക്കള കയറുന്ന അത്ര വലിയ ഭംഗിയില്ലാത്ത പണിയാണെങ്കിലും കാരണം നമുക്ക് വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചെയ്യണം. അപ്പം ഞാനെന്താ ചെയ്യാം, ഞങ്ങൾ നിങ്ങളെ നോട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, മീഡിയം സൈസ് സവാള എടുക്കാം. ഇതെല്ലാം കേടായിട്ടോ, കുറേ ദിവസമായില്ലേ. ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. മാറ്റാം.
ഒരു സവാള, പിന്നെ വെണ്ടയ്ക്ക, അത് മതി. പിന്നെ കുറച്ച് പരിപ്പ്. പിന്നെ ഗ്യാസ് കയറാതിരിക്കാൻ നമുക്ക് രണ്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിള്ളേർക്ക് ഗ്യാസൊക്കെ കയറുവാണെങ്കിൽ ഇനി അതിൻ്റെ പുറകെ നടക്കാൻ വയ്യ.
അമ്മ,
ഓക്കെ.
ഞാൻ ബോള് കളിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ പാപ്പം കഴിച്ചത് കാണും.
എന്ത് സാധനം?
ഞാൻ കളിച്ചതമ്മ.
ചെലന്തിയോ? ചെലന്തി ഓടിക്കടി. ചെലന്തി അതങ്ങ് പോട്ടെ, പോവും. മോളവിടെ നിന്ന് കളിച്ചോ, അതങ്ങ് പോട്ടെ. ചെലന്തിയാണ് ഗൈസ്, ചെലന്തി ചെലന്തി. ഇപ്പൊ ചെലന്തി ഓടിക്കാൻ എനിക്കൊരു മൂടും ഇല്ല, സമയമില്ല. ചെലന്തി അവിടെ, ചെലന്തി നീ ഒന്നും ചെയ്യാതിരുന്നാൽ അതവിടെ അങ്ങ് പൊക്കോളും. 2-3 ദിവസം വീടടച്ചിട്ടുണ്ട്, ചെലന്തിയും പല്ലിയും ഒക്കെ കയറിയിട്ടുണ്ട്. എന്ത് ചെയ്യാൻ, നാളെ നമുക്കൊരു ഡീപ്പ് ക്ലീനിങ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാളെ അവധിയാണല്ലോ. നാളെ ഞാനിത് ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ആക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. നമ്മുടെ VS സഖാവ് മരിച്ചില്ലേ? അപ്പം നാളെയാന്ന് തോന്നുന്നു അതിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നാളെയാന്ന് തോന്നുന്നു. അപ്പോൾ നാളെ അവധിയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ എന്തായാലും അവധിയല്ലേ, അപ്പോൾ നമുക്ക് നാളെ നോക്കാം. നാളെ ക്ലീനിങ് ഒക്കെ ചെയ്യാം. നല്ല വെട്ടത്തിൻ്റെ കുറവുകൊണ്ടും എൻ്റെ ഫോണിൻ്റെ കുഴപ്പം കൊണ്ടാണ് കേട്ടോ ഇത്രയും വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി ഇല്ലാത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണിയിലോട്ട് ഇറക്കാം. എന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ എല്ലാം അരിഞ്ഞ് വെച്ചിട്ട്. ഗൈസ്, ഞാൻ കഷ്ണങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക, തക്കാളി, പിന്നെ ഒരു സവാള കേട്ടോ അവിടെ എടുത്തിട്ടുള്ളൂ. പിന്നെ പരിപ്പ് വേണ്ടവർക്ക് ഉപയോഗിക്കാം. പിന്നെ ഞാനെന്താ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ചിലപ്പം ഗ്യാസ് കയറിയതെന്ന് പേടിച്ചിട്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പുകൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു 2 വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. ഒത്തിരി ആയിപ്പോണ്ട, 2 വിസിലടുപ്പിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ, രാത്രി മാത്രം മതിയല്ലോ. നമുക്ക് വേവിക്കാൻ വെക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങ തിരുമ്മിയെടുക്കാം. ഓക്കെ, വിസിൽ നമ്മുടെ കുക്കറിനകത്ത് 2 വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഞാൻ ആവശ്യമുള്ള തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയ്ക്കകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ കുരുമുളക്. ഇതിന് എരിവ് വരുന്ന കുരുമുളക് ഇച്ചിരി കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ എരിവ് ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടമായുണ്ട്. പിന്നെ ഒരല്ലി വെളുത്തുള്ളി, മറ്റേ ആ കഷ്ണത്തിനകത്ത് ഞാൻ ഒരല്ലിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും നമുക്ക് അരച്ചെടുക്കാം. ഉപ്പാണെങ്കിൽ നമുക്ക് വഴിയേ ചേർക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പിന് നോക്കിയിട്ട് നമുക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാര്യം കൂടെയുണ്ട്, ചെറിയൊരു കുഞ്ഞൊരു കഷ്ണം പുളിയും കൂടെ എടുത്ത് നമുക്ക് വെള്ളത്തിൽ ഇടണം. ആ പുളിയും കൂടെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ പുളിയും കൂടെ എടുത്ത് വെള്ളത്തിൽ ഇടട്ടെ. തക്കാളിക്ക് പുളിയുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് വേണം പുളിയും കൂടെ ചേർക്കാൻ കേട്ടോ. അപ്പം ഞാനിതൊന്ന് അരച്ച് പേസ്റ്റാക്കി അരച്ചെടുക്കട്ടെ കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്തിട്ട് കാണാം. അപ്പം ഞാൻ അരപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
അതുപോലെ അതും ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. രണ്ടേ രണ്ട് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം അരപ്പൂടെ. അപ്പോൾ നമുക്കിതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് നിന്ന് നല്ല മീൻ വാങ്ങിക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു ഗൈസ്. പക്ഷേ വരുന്ന വഴിക്കൊന്നും മറ്റേ മത്തിയും വേറെ എന്തോ ചെറിയ മീനും ഉണ്ടായിരുന്നുള്ളൂ എന്ന്, അതുകൊണ്ട് വാങ്ങിച്ചില്ല. ആശുപത്രിയിൽ നിന്ന് ആഹാരം കഴിച്ച് മടുത്തു, അതും പച്ചക്കറി. മീൻ കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വടിച്ചൊഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഈ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരിയും പുളി എടുത്തിട്ടുള്ളേ. തക്കാളിക്ക് പുളി ഉള്ളതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് എല്ലാം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എനിക്ക് പിന്നെ ഇച്ചിരി പുളി കൂടുതൽ ഇഷ്ടമാണ്. വലിയ എരിവില്ലാത്ത കേട്ടോ. ഞാൻ ഒരു പച്ചമുളകോടെ വേണ്ടവരിടണം. ഞാൻ ഇവിടെ മോക്ക് പച്ചമുളക് വേണ്ട, എരിവ് വേണ്ടാത്തതുകൊണ്ട് കുരുമുളകിൻ്റെ ഒരു കുഴപ്പമില്ല. പച്ചമുളകൊക്കെ ഇട്ടാൽ വേറെ കറിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടില്ല. സൂപ്പറാണ് ഗൈസ്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇനി നമുക്ക് ഉലുവയും കൂടെ വറുത്തിടണം. മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് വേണ്ടവർക്ക് ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ തേങ്ങ അരച്ച കറിയാണ്, കുറച്ചുകൂടെ ഒന്ന് കുറുകി പോകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി ചേർക്കാതിരുന്നത്. മല്ലിപ്പൊടി വേണ്ടവർക്ക് ഇച്ചിരി മല്ലിപ്പൊടി ഇപ്പം ചേർത്താലും മതി. മല്ലിപ്പൊടി ചേർക്കാൻ സാധാരണ തേങ്ങ ചേർക്കാറുണ്ട്, ഇന്ന് ഞാൻ തേച്ച് ചേർത്തില്ല. ചേർക്കാത്ത ഇപ്പം ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം എന്തായാലും നമ്മുടെ കറി ഇങ്ങനെ അങ്ങ് പോട്ടെ. ഇനി നമുക്ക് ഇച്ചിരി ഉലുവയും കടുകും കൂടെ പൊട്ടിച്ച് ഇടാം. ഉലുവപ്പൊടി ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനൊരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളേ ഉള്ളേ, ഒന്ന് മണത്തിന് ഒരു നുള്ള് ചേർത്ത് കൊടുക്കും. വേണമെങ്കിൽ തേങ്ങ അരച്ച സാമ്പാർ, തേങ്ങ പച്ചയ്ക്ക് അരച്ച സാമ്പാർ നമുക്ക് വിളിക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും. എന്താടാ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കടുകും കൂടെ താളിച്ചൊഴിക്കാം കേട്ടോ. കടുകും കൂടെ വറുത്തെടുക്കാം കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കാറില്ല ഗൈസ്. വെളിച്ചെണ്ണയ്ക്ക് വില ആയതുകൊണ്ടല്ല, നേരത്തെ ഞാൻ അങ്ങനെ തന്നെയാണ്. എൻ്റെ ബ്ലോഗ് കാണുന്നവർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കറിവേപ്പില ഒന്നും എടുക്കാൻ പോകാൻ വയ്യ, അതുകൊണ്ട് നമുക്ക് ഉള്ളതുകൊണ്ട് ഓണം പോലെ ആക്കാം. ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവപ്പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും ബെസ്റ്റ്. ഉലുവപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ കറിക്കകത്തോട്ട് ഇട്ടിരിക്കുന്ന ഗൈസ്. മുളക് ഇതെന്തിനാ ഞാൻ അടുപ്പിൽ തന്നെ വെച്ചായിരുന്നു ഞങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. ഞാൻ കുറച്ച് ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചീര ആദ്യമേ വിചാരിച്ചു വെക്കുന്നില്ല എന്ന്, പക്ഷേ പിന്നെ ഇതിൻ്റെ നാളെ ആകുമ്പോൾ ഇതിൻ്റെ ഫ്രഷ്നെസ് അങ്ങ് പോകത്തില്ലേ. അപ്പം ഞാൻ കരുതി ഇച്ചിരി ഫ്രഷോടിരിക്കുമ്പം കഴിക്കുന്ന പോലെ അല്ലല്ലോ, ഫ്രഷ്നെസ് പോയി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്താക്കാം, കുറച്ച് ഉപ്പിട്ട് തോരൻ വെക്കാം. നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ചീര, ഫ്രഷ് ആയിട്ടുള്ള ചീര ആയതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ വെച്ചത്, അല്ലെങ്കിൽ നാളെ വെക്കത്തുള്ളായിരുന്നു. ഇച്ചിരി എടുത്തിട്ടുള്ളൂ, കുറച്ചെടുത്തിട്ട് ഉപ്പ് മാത്രം മതിയല്ലോ. കുറച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കാം. വേവിട്ടെടുക്കുന്നു. അപ്പോഴത്തേന് നമുക്ക് അരപ്പെടുത്ത് വെക്കാം. ചീരയും തേങ്ങ തിരുമ്മി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ എൻ്റെ കൂടെ. അപ്പോൾ ഇതിനകത്തൊരു വെളുത്തുള്ളിയും കുറച്ച് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൂടെ ചേർത്തിട്ട് ഇളക്കിയിട്ട് അതിനകത്തോട്ട് ഇടാം കേട്ടോ. അത്രയേ ഉള്ളൂ ഇതിനകത്ത് പണി. ഞാൻ അരപ്പൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല വെളുത്തുള്ളി ചേർത്ത് കൊടുക്കും. നമ്മുടെ ചീരത്തോരന് വെളുത്തുള്ളി ആണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഞങ്ങളിങ്ങനെയാണ് എടുക്കുന്നത്, വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് കേട്ടോ. വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും. കുറച്ച് അരപ്പെടുത്തിട്ടുള്ളൂ, കാരണം കുറച്ചേ ഉള്ളൂ തോരൻ, ചീര കുറച്ച് അരിഞ്ഞുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുകൂടെ അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഒരുപാട് വേണ്ടൊന്ന് വാടിയാൽ മതിയല്ലോ ചീര. അപ്പോൾ നമുക്ക് ഒന്ന് അതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ ചീരയ്ക്ക്. അപ്പോൾ അരപ്പൂടൊന്ന് വേവട്ടെ. അരപ്പൂടൊന്ന് അടച്ചു വെച്ചിട്ട് അരപ്പൂട് വെന്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ ചീരത്തോരൻ. ഇനി നമുക്കൊരു പപ്പടം കൂടെ കാച്ചണം, അത്രയേ ഉള്ളൂ കേട്ടോ. പപ്പടം കൂടെ കാച്ചിട്ട് ചോറ് കഴിക്കാം. അപ്പം ഞാൻ അരി ഒന്ന് വാർക്കട്ടെ, അരി വാർത്തിട്ട് കാണാം. ആ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ തോരൻ കണ്ടിട്ട് ഏട്ടൻ ഇപ്പം എന്നെ വഴക്ക് പറയും. എന്താന്നോ, കുറേ തേങ്ങ ചേർത്തു. നിങ്ങൾ കണ്ടില്ലേ തേങ്ങയുടെ അളവ്? ഇത്രയും ഞാൻ ചേർത്തിട്ടുള്ളൂ. പക്ഷേ ചീരത്തോരനാകുമ്പം കുറേ കൂടെ തേങ്ങ ഇങ്ങനെ വിസിബിളായിട്ട് കിടക്കുമല്ലോ. എന്തിനാ പൊന്നെ കരയുന്നത്? ഇവൻ വെറുതെ കരയും കേട്ടോ, വഴക്കുണ്ടാക്കാൻ. അവനെ ഞാൻ എടുക്കണം, അതിനാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അവൻ അമ്മയെ അമ്മയെ വിളിച്ചിട്ട് ഞാൻ മൈൻഡാക്കിയൊന്നും തെറ്റിദ്ധരിക്കരുത് ഗൈസ്. അവനെ ഞാൻ എടുത്തോണ്ടിരിക്കണേ, എങ്ങനെ എടുത്തോണ്ടിരിക്കാൻ പറ്റും? നമുക്ക് നല്ല തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് എനിക്ക് പപ്പടം കൂടെ വാട്ടിയിട്ട് ചോറ് കൊടുക്കാം. ഞാൻ അരി അടച്ചിട്ടിട്ടുണ്ട്. നല്ല ചൂടായിരിക്കും. എനിക്ക് നല്ല ചൂട് ചോറ് ഇഷ്ടമല്ല. എനിക്കൊന്ന് തണുക്കണം. ചോറിൻ്റെ ചൂടൊക്കെ ആറിയിട്ട് തണുത്ത ചോറാണ് എനിക്കിഷ്ടം. ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂട് ചോറ്, എപ്പോഴും ചൂടായിരിക്കണം. അവിടുത്തെ ഏട്ടൻ്റെ അച്ഛനൊക്കെ ആണെങ്കിൽ എപ്പോഴും ചൂടായിട്ടിരിക്കണം. പക്ഷെ എനിക്കിഷ്ടമല്ല. എനിക്കാണെങ്കിൽ തണുത്ത ചോറാണ് ഇഷ്ടം. അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അഞ്ചേ അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്കിഷ്ടമല്ല പപ്പടം. ഏട്ടനും മക്കൾക്ക് മാത്രമാണ് പപ്പടം. അവർ രണ്ടുപേരും അവർ മൂന്നുപേരും പപ്പടം തീറ്റക്കാരാണ്. അവർക്കിഷ്ടമാണ്, പക്ഷെ എനിക്കിഷ്ടമല്ല.
കാശിക്കും കുഞ്ഞിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനും പിന്നെ അങ്ങനെ വലിയ നിർബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ നിർബന്ധമെല്ലാം ഉണ്ടെങ്കിൽ കൊടുക്കുക. പിള്ളേരാണെങ്കിൽ ഇത് കാണാൻ നോക്കിയിരിക്കുക തിന്നാൻ. ഇത് പക്ഷെ അത്രയ്ക്ക് നല്ല സാധനം അല്ലാന്ന് തോന്നുന്നു. നല്ലതൊക്കെ കിട്ടുമായിരിക്കും, പക്ഷെ എനിക്ക് മനസ്സിന് അത്ര നല്ലതാന്ന് തോന്നിയിട്ടില്ല. വെളിച്ചെണ്ണ ചൂടായിട്ടില്ലായിരുന്നു തോന്നിട്ടോ. അല്ലാതെ എണ്ണ ചൂടാവാത്തുണ്ടായിരുന്നു കേട്ടോ. അടുത്ത ആൾക്ക് ഇവിടെ അച്ഛൻ മക്കൾക്ക് കഴിഞ്ഞപ്പോൾ അച്ഛൻ സൈഡാവുന്ന ലക്ഷണമുണ്ട് ഗൈസ്. അതാണ് ഇവിടുത്തെ അവസ്ഥ. ചിലപ്പോൾ ആശുപത്രിയിലേക്ക് കിടന്നതിൻ്റെ ക്ഷീണമായിരിക്കും തോന്നുന്നു. പുളി കഴിച്ചിട്ടുണ്ട്. ഇത്ര പപ്പടം ഞാൻ എടുക്കുന്നുള്ളൂ. ഒത്തിരി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ആവശ്യം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരുപാട് ആവശ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അളവ് കുറയ്ക്കണം. ചോറ് കഴിക്കാൻ ഇരിപ്പുണ്ട് കേട്ടോ എല്ലാവരും. ചോറുണ്ട്, ചോറുണ്ട്. കഴിഞ്ഞു, നമുക്ക് നിർത്താം. ഓക്കെ, ഇനി ചോറ് കഴിക്കാം. കുഞ്ഞു ചോറ് കഴിക്കല്ലേ? അടിച്ചിട്ടുണ്ട്. നമുക്കിപ്പം ചോറെടുക്കാം കേട്ടോ. ചോറൊക്കെ എടുത്തിട്ട് കാണാം. പിള്ളേർക്ക് ചോറ് കൊടുക്കട്ടെ ഗൈസ്. കഴിക്കാൻ പോവാണ് ഗൈസ്. അതാ ചേച്ചീൻ്റെ ഏട്ടനും കഴിക്കാൻ പോവാനേ. വെള്ളം കുടിച്ച് വേറെ നിറയ്ക്കാൻ അവനോട് കൊടുക്കിച്ചിട്ട് വെള്ളം.
അമ്മ, ഞാൻ ഇന്ന് വെള്ളം കുടിച്ച് തീർന്നപ്പോ അമ്മ ഞാൻ മൂത്തത പപ്പ് വേറെ ഇച്ചിരി വെള്ളം.
വെള്ളം തരാം, വെള്ളം തരാം, വെള്ളം തരാം. വെള്ളം കുടിച്ച് കഴിയുമ്പോൾ വെള്ളം തരാം, ഇല്ലെങ്കിൽ അവൻ മൊത്തം തറയെ കളഞ്ഞ് തീർക്കും. നീ ഒട്ടിക്ക. ഇപ്പം ഞാൻ ചോറ് കൊടുക്കട്ടെ കേട്ടോ. പപ്പടം കണ്ടിട്ടുള്ള ചാട്ടമാണ് കണ്ടോ. എൻ്റെ മക്കളും കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പോയി ഗൈസ്. ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും വീഡിയോസ് കാണണം, അതാണ് ഇത്. ഞാൻ ചോറും പപ്പടം, എനിക്ക് പപ്പടം വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ട് ഒരു പപ്പടം എടുത്തിട്ടുണ്ട്. പിള്ളേർക്കെല്ലാം കൂടെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തേ കേട്ടോ. തോരനും കൂടി ചോറ് കഴിക്കാൻ പോകുകയാണ്. ചോറ് കഴിച്ചിട്ട് എന്താ പ്രത്യേകിച്ച് പരിപാടീസൊന്നുമില്ല. നീ കിടന്നുറങ്ങാൻ തന്നെ. കുറച്ച് പാത്രം കഴുകാനുണ്ട്, അതുകൂടെ കഴുകിയിട്ട് കിടന്നുറങ്ങാം.
അപ്പോൾ ഞാൻ ചോറ് കഴിക്കട്ടെ. എന്തായാലും എനിക്ക് വീഡിയോസൊക്കെ കാണണം, നോക്കട്ടെ. Okay, bye bye, tata. എൻ്റെ കഴിപ്പൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കിടക്കണം. ഞാൻ എന്താ മറ്റേ അരുണിമയില്ലേ, ബാക്ക് പാക്കർ അരുണിമ, ആ കുട്ടിയുടെ ബ്ലോഗ് കാണും കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഞാൻ യാത്ര ചെയ്യുന്നത് കാണാൻ. സോ അത് കാണും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അത് 8 മണിക്കാണല്ലോ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ചോറ് കഴിക്കുന്ന സമയത്ത് അതാണ് കാണുന്നത്. ചോറ് കഴിക്കുന്ന ആ സമയത്ത് മാത്രമല്ല, പാത്രം കഴുകുന്ന സമയത്ത് അതാണ് കാണുന്നത്. വെറുതെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് പാത്രം കഴുകല്ലേ, അപ്പം പിന്നെ ഒരു കമ്പനിക്ക് വീഡിയോസ് കണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ വെച്ചിട്ടാണ് കാണുന്നത്. രാവിലെ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, വെളുപ്പിനെ എണീക്കുമ്പോഴാണെങ്കിൽ മറ്റേ ഏതെങ്കിലുമൊക്കെ പടം കാണും, സിനിമ കാണും, കാണാത്തതായിട്ടുള്ളത് ഇവിടെ യൂട്യൂബിനകത്ത് തന്നെ. അപ്പം അതൊക്കെ നോക്കിയിട്ട് സിനിമ കാണും. അപ്പോഴാണ് ഞാൻ ശരിക്കും സിനിമയൊക്കെ കാണുന്നത് തന്നെ ഫുള്ളായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഫുള്ളായിട്ടൊക്കെ ഒരു സിനിമ കണ്ടിട്ട് എത്ര നാളായെന്നോ. അത് തന്നെ ഫുള്ളായിട്ട് കാണത്തില്ല, ഒന്നോ രണ്ടോ ദിവസമൊക്കെ എടുത്തിട്ട് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ ഞാൻ പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോഴും അങ്ങനെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ കാണും. അല്ല വലിയ ഇൻട്രസ്റ്റിംഗ് അല്ല, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സിനിമയാണെങ്കിൽ പിറ്റേ ദിവസം അതേ സമയത്ത് തന്നെ രാവിലെ എണീക്കുമ്പം അതിൻ്റെ ബാലൻസ് ആയിട്ട് കാണും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. നിങ്ങളെങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. എന്നെ പോലെയാണോ ഫോണൊക്കെ കണ്ടിട്ടാണോ ജോലിയൊക്കെ ചെയ്യുന്നതെന്ന്? അപ്പം നമുക്ക് ഒരുപാട് ഇത് തോന്നില്ല കേട്ടോ. എന്താ ഒരുപാട് സമയം നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നു എന്നുള്ളൊരു തോന്നലൊന്നും വരത്തില്ല. നൈസാണ്. വെട്ടത്തിൻ്റെ അപര്യാപ്തത കൊണ്ടാണ് അങ്ങോട്ട് കേട്ടോ. ഞാൻ അവിടെ നിന്ന് തുടച്ചതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് തുടയ്ക്കാൻ നിന്നാൽ എനിക്ക് ഭയങ്കര മടിയാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളൊക്കെ അതൊക്കെ തുടച്ചിട്ട് കഴുകാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ കഴുകി കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ തൂത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് കഴുകി കഴിഞ്ഞിട്ട് കാണാം. കാരണം ഇവിടെ വെട്ടത്തിൻ്റെ കുറവ് നല്ല പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് കാണാം. നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിച്ച് നമുക്ക് ഉറങ്ങാം. കിടക്കാൻ പോകേണ്ടത് മോക്കുള്ള മരുന്നാണ്, അത് കൊടുക്കണം. കാശ് എൻ്റെ വാല് നടപ്പുണ്ട്. അവന് മരുന്ന് എവിടെ? നിൻ്റേത് എവിടെ? കാച്ചിയുടെ മരുന്ന് എവിടെ? നമുക്ക് ഉറങ്ങാം കേട്ടോ. നാളെ കാണാം ഗൈസ്. ഇനിയും ഇതിനകത്ത് ഒരു വീഡിയോ ഒക്കെ ഉള്ളതില്ലെങ്കിൽ ഞാൻ നാളെയും കൂടെ എടുക്കുന്നതായിരിക്കും. അപ്പം good night, tata, bye bye, see you. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നാളെ എടുക്കാം കേട്ടോ. ബാക്കി ഞാൻ ഉറങ്ങട്ടെ പോയിട്ട്. സമയം ഇപ്പം 9:45. ടാറ്റാ.